إن الحمد لله والعاقبة للمتقين ولا عدوان إلا على الظالمين. أصلي وأسلم على من أشرف الأنبياء والمرسلين وعلى آله وصحابه الفائزين برضا الله. أما بعد. ആദരണീയരായ പണ്ഡിതന്മാരെ, നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, എല്ലാ വർഷവും നടന്നു വരാറുള്ള കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ യുവജന വിഭാഗം ഇത്തിഹാദ് ശുബ്ബാനുൽ മുജാഹിദീൻ നടത്തുന്ന കേരള ഇസ്ലാമിക് സെമിനാർ അതിൻ്റെ അവസാന സെഷനിലേക്ക് കടന്നിരിക്കുകയാണ്. കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ സംസ്ഥാന ക്യാമ്പയിൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാനവരിൽ മഹോന്നതൻ എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് നടത്തുന്ന ക്യാമ്പയിനോടനുബന്ധിച്ചുള്ള ഒരു പ്രോഗ്രാമാണിത്. നബി നാണയത്തിന് നൂറ് വയസ്സ്, നബി നിന്ദ സാമ്രാജ്യത്വ അജണ്ട. അതിൻ്റെ അവസാന സെഷൻ നബി വിമർശനങ്ങളുടെ അകവും പുറവും. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിൻ്റെ കാരുണ്യ ദൂതനായിക്കൊണ്ട് നിയോഗിക്കപ്പെട്ട ഒരു പ്രവാചകൻ. എല്ലാ നിലക്കും സ്വഭാവത്തിലും പെരുമാറ്റത്തിലും പ്രവർത്തനത്തിലുമെല്ലാം സംശുദ്ധിയോടുകൂടി ജനങ്ങളെ അഭിമുഖീകരിച്ച ലോകത്തിൻ്റെ നേതാവ്. ആ മഹാനായ പ്രവാചകനെ സംബന്ധിച്ച് പല വിധത്തിലുള്ള വിമർശനങ്ങളും ആ പ്രവാചകനെ ഇകഴ്ത്തുന്ന തലത്തിലുള്ള ലേഖനങ്ങളും ചിന്തകളും കാർട്ടൂണുകളും കഥകളും ക്വസ്റ്റ്യൻ പേപ്പറുകളുമെല്ലാം കടന്നു വന്നുകൊണ്ടിരിക്കുന്ന കാലം.
ഇവിടെ സ്വന്തം ശരീരത്തെക്കാളും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മഹാനായ ആ പ്രവാചകൻ ആരാണ് എന്നും ആ പ്രവാചകന്റെ സ്വഭാവ സവിശേഷതകൾ എന്തെല്ലാമാണ് എന്നും തൻ്റെ ജീവിതത്തിലൂടെ പ്രകടമാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യത. അത് തന്നെയാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത്. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന്, അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് എന്ന് ഞാൻ സാക്ഷിയാണ്. എൻ്റെ ജീവിതം എടുത്തു നോക്കിയാൽ അത് കാണാൻ സാധിക്കും. ആ രീതിയിൽ നമ്മുടെ ജീവിതത്തിലൂടെ പ്രവാചകനെ കാണിച്ചു കൊടുക്കാൻ, പ്രവാചകൻ വളർത്തിയെടുത്ത സമൂഹത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ എന്തെല്ലാമാണ് എന്ന് വ്യക്തമാക്കി കൊടുക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇതുപോലത്തുള്ള പ്രോഗ്രാമുകൾ മുജാഹിദ് പ്രസ്ഥാനം സമൂഹത്തിന് മുമ്പാകെ അവതരിപ്പിക്കുന്നത്. ഏതൊരു വിമർശനത്തിനും അതിൻ്റെ പിന്നിൽ നിഗൂഢമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ടാവാം. പ്രവാചകനെ നിന്ദിക്കുന്നതിലൂടെ മുസ്ലിം മനസ്സുകളെ വ്രണപ്പെടുത്തുകയും ആ മുസ്ലിങ്ങളുടെ വികാരത്തെ ആളിക്കത്തിക്കുകയും അതിലൂടെ ഈ നബി വിമർശനത്തിലൂടെ എന്താണോ ശത്രുക്കൾ ഉദ്ദേശിച്ചത് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയുള്ള പണികളാണ് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏതേത് വിമർശനങ്ങൾ പ്രവാചകനെ സംബന്ധിച്ച് വന്നാലും പ്രവാചകനെ മോശമായിട്ട് ചിത്രീകരിച്ചാലും ഓരോ മുസ്ലിമിൻ്റെയും മനസ്സുകളിൽ നിന്ന് ഉതിർന്നു വരേണ്ട, നാവിലൂടെ പുറത്തേക്ക് വരേണ്ട, കൈകാലുകളിലൂടെ പുറത്തേക്ക് പ്രകടമാകേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന അതേ ചര്യയായിരിക്കണം. നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വളരെയധികം പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നത് മക്ക ജീവിത കാലഘട്ടത്താണ്.
ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹയുടെയും അദ്ദേഹത്തിന്റെ പിതൃവ്യനായ അബൂ താലിബിന്റെയും മരണത്തോടെ ശത്രുക്കളുടെ പ്രയാസപ്പെടുത്തലുകൾ, പീഡനമുറകൾ ശക്തമായ രംഗം നമ്മൾ കേട്ടറിഞ്ഞതാണ്. അങ്ങനെ വളരെ കാലം ഈ തൗഹീദ് പ്രബോധനം ചെയ്യുന്നതിന് എല്ലാവിധ സഹായങ്ങളും എല്ലാവിധ പിന്തുണയും നൽകിയിരുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ് പ്രവാചകനിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയത്. ശത്രുക്കളുടെ പ്രയാസപ്പെടുത്തലുകളിൽ നിന്ന്, ബുദ്ധിമുട്ടിക്കലുകളിൽ നിന്ന്, പീഡനങ്ങളിൽ നിന്നെല്ലാം പ്രവാചകനെ സംരക്ഷിച്ചു കൊണ്ടിരുന്നത് ഇവരായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പ്രവാചകന് വളരെയധികം പ്രയാസങ്ങൾ അവർ ഉണ്ടാക്കുകയുണ്ടായി. അതിൻ്റെ പേരിലൊന്നും പ്രവാചകൻ തിരിച്ച് ഒന്നും ചെയ്തിട്ടില്ല. മക്കം ഫതഹിന്റെ ദിനം നമ്മളെല്ലാവരുടെയും മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മക്ക ഇസ്ലാമിന്റെ അധീനതയിലേക്ക് കടന്നു വന്ന ദിനം, ആ മക്കയുടെ ആധിപത്യം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈക്കുമ്പിളിലേക്ക് കടന്നു വന്ന ആ ദിനം, ചുറ്റുഭാഗത്തുമായി കൊണ്ട് തന്നെ പീഡിപ്പിച്ച, പ്രയാസപ്പെടുത്തിയ, ഉപദ്രവി ഉപദ്രവിച്ച മക്കയിലുള്ള മുഴുവൻ ആളുകളും നിൽക്കുകയാണ്. പല ആളുകളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ തുടങ്ങി, ഇന്ന് രക്തം ചിന്തുന്ന ദിനമാണ്, ഇന്ന് പ്രതികാരത്തിന്റെ ദിനമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സന്ദർഭത്തിലാണ് ലോകത്തിന് തന്നെ തുല്യതയില്ലാത്ത തലത്തിൽ ഒരു നേതാവിന്റെ നാവിൽ നിന്ന് പോലും വരാത്ത വിധത്തിൽ, ഒരു നേതാവിന് പോലും സാധിക്കാത്ത തലത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിലൂടെ പുറത്തു വന്നത് ഹാദാ യൗമുൽ മർഹമ, ഇന്നേ ദിനം കാരുണ്യത്തിന്റെ ദിനമാണ്. അൻതുമുത്തുലഖാ, നിങ്ങൾ സ്വതന്ത്രരാണ് കേട്ടോ, നിങ്ങൾ സ്വതന്ത്രരാണ്. അൽ അഫു ഇൻദൽ മഖ്ദിറ, പ്രതികാരം ചെയ്യാൻ കെൽപ്പുണ്ടാകുമ്പോഴാണ് വിട്ടുവീഴ്ചയുടെ പ്രാധാന്യം അവിടെ അർഹിക്കുക എന്ന പ്രവാചകൻ മുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വചനങ്ങൾ നമ്മുടെ കാതുകളിലൂടെ നമ്മുടെ മനസ്സുകളെ, ഹൃദയങ്ങളെ ഒന്ന് ഒന്ന് ചലിപ്പിക്കേണ്ടതുണ്ട് സഹോദരന്മാരെ.
എല്ലാവിധത്തിലും അധികാരത്തിന്റെ കീഴിലേക്ക് കടന്നു വന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധികാരത്തിന്റെ കീഴിലേക്ക് കടന്നു വന്ന ആ മക്കയിലുള്ള മുശ്രിക്കീങ്ങളായിട്ടുള്ള ആളുകൾ, അവരെ എല്ലാവരെയും സ്വതന്ത്രരാക്കിയ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളാണ് ഞാനും നിങ്ങളും ഓരോരുത്തരും. ആ അനുയായിയായ നമ്മളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് പ്രവാചകനെ നിന്ദിക്കുമ്പോൾ ആ ഓരോരുത്തരെയും ഉപദ്രവിക്കാൻ നമുക്ക് സാധിക്കുക? എങ്ങനെയാണ് എഴുത്തിലൂടെ പ്രവാചകനെ നിന്ദിച്ചതിന്റെ നിന്ദിച്ചതിന്റെ പേരിൽ അവന്റെ കൈവെട്ടാൻ സാധിക്കുക? ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ശത്രുക്കൾ എന്താണോ ലക്ഷ്യമിടുന്നത്, പ്രവാചകനെ ഇകഴ്ത്തുന്നതിലൂടെ, പ്രവാചകനെ സംബന്ധിച്ച് കാർട്ടൂണുകൾ വരയ്ക്കുന്നതിലൂടെ എന്താണോ അവർ ലക്ഷ്യമിടുന്നത് അതിലേക്ക് നമ്മൾ എത്തിച്ചേരാൻ പാടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന, ഖുർആൻ കാണിച്ചു തന്ന അതേ ചര്യയിലേക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. കൂടുതലായിക്കൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് ചോദ്യകർത്താക്കളെ ക്ഷണിക്കുകയാണ്. നബി നിന്ദയുമായിക്കൊണ്ട് ഇസ്ലാമിനെ സംബന്ധിച്ച് എന്തെല്ലാം സംശയങ്ങളുണ്ടോ അതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായ നിലയിൽ ചോദ്യങ്ങൾ ചോദിക്കുകയും ഇവിടെ നിന്നുകൊണ്ട് പ്രമാണബദ്ധമായി തന്നെ പ്രമാണബദ്ധമായി തന്നെ വിശദീകരണങ്ങൾ ഇവിടെ നിന്ന് നൽകും. അതിനുവേണ്ടി ചോദ്യകർത്താക്കളെ ക്ഷണിക്കുകയാണ്. ഇതിന്റെ തൊട്ടടുത്തുള്ള ക്യാമറയ്ക്ക് മുമ്പിൽ അതിനുള്ള സൗകര്യം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അവിടേക്ക് ചോദിക്കാൻ താല്പര്യമുള്ള ആളുകൾ കടന്നു വന്നുകൊണ്ട് വളരെ വ്യക്തമായ നിലയിൽ വളരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് ഉണർത്തുകയാണ്. ചോദ്യകർത്താവിലേക്ക് മൈക്ക് കൊടുത്തുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.